ഞങ്ങൾ രണ്ടും കൂടെ ഉള്ള ഒരു ദിവസം ഞങ്ങൾ എടുക്കാൻ പോണേ അല്ലേ?
ആ അതെ.
അതെ.
ഇല്ലട്ടാ, ശ്രുതി ഇന്ന് വീട്ടിൽ പോണേണ്. അപ്പൊ പറവൂര് പോവാനുണ്ട്.
അപ്പൊ കുറച്ച് അപ്പൊ ഞാൻ സുധിനെ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ട് മുറ്റമൊക്കെ ഞാൻ അടിച്ച് മൊത്തം ചവർക്കാൻ വാരി.
ശ്രുതി എഴുന്നേറ്റിട്ട് കണ്ട് ഒന്നും ചെയ്തില്ല, കുറച്ച് അവർ മാത്രം വാരി തന്നു.
എന്താ പറയാ, സൈഡായി സൈഡായി.
സെഡായി.
ഇനി കുറച്ച് ഞാൻ മിണ്ടല്ല. അപ്പൊ സംഭവം രണ്ടു ദിവസം ഉണ്ടാവൂല, 2 ദിവസം ഉണ്ടാവൂല. അപ്പൊ എന്താ പറഞ്ഞില്ല.
വെറുതെ
അമ്മ വിളിച്ചിട്ടിരിക്കണ, സുധിനെ വിളിച്ചിട്ടിട്ട.
എന്നെ വിളിച്ചിട്ട് കിട്ടാണ്ടായിട്ട് വിളിക്കണേണ്ട.
അതെ, ഞങ്ങളെ പറയാണ്ട് വന്നതാണ്. ഞെട്ട് ഞെട്ട്. അതെ,
ജോലി സ്ഥലത്ത് നിന്നാണ് കണ്ണൻ വന്നത്.
കണ്ണനാ.
ഞാനിപ്പ അങ്ങനെയൊക്കെയാണ് പറയാ.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ രാവിലെ എന്നിട്ട് എടുക്കണത്. ഇന്നിപ്പോ മുഖമൊക്കെ ഇങ്ങനെ വീർത്തിരിക്കണം, ഉറക്കത്തിന് എണീറ്റിട്ട് വീഡിയോ എടുക്കണുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധനം എടുപ്പുണ്ട്. ഞങ്ങൾ രണ്ടു വീഡിയോ ഒരു ദിവസം ഞങ്ങൾ എടുക്കാൻ പോണത് അല്ലേ?
ആ അതെ,
അതെ, ഞങ്ങൾ രണ്ടു വീഡിയോ ഉള്ള ഒരു ദിവസം ഞങ്ങൾ എടുക്കാൻ പോണത്.
അമ്മ ഇന്ന് പോവാൻ പോയിന്.
അതെ, അമ്മ പോവാൻ പോണ. അമ്മ ഇപ്പൊ പോവും. അമ്മ ഇപ്പൊ എവിടെ പോണ്? ഇതിന്റെ ഉള്ളിലേക്ക്.
മുഖമൊക്കെ വല്ലാണ്ടിരിക്കണല്ലേന്നൊന്നും ശരിക്കും നോക്കിയതാണ്.
അതെ, ഇപ്പൊ എണീറ്റിട്ടുള്ളൂ. അമ്മ പോണേക്കുമ്പോ എടുക്കണം. അമ്മേ എവിടെ?
പിന്നുണ്ട്.
ആ പറന്നു വന്നിട്ട്, പറന്നു വന്നിട്ട്.
ഹായ്,
ആയി എന്നിട്ട് എന്തൊക്കെയുണ്ട്?
പോവാൻ പോണേ.
പോവാൻ പോണേന്ന്. അപ്പൊ ഇതൊക്കെ തുടങ്ങിയേട്ടാ. ഈ കോളേജ് ക്ലാസ്സൊന്നും തുടങ്ങിയിട്ടില്ല. ഇന്ന് ഇലക്ഷൻ്റെ അല്ലേ?
ആ, ഇന്ന് ഇലക്ഷൻ്റെ വോട്ടെണ്ണവർക്ക് ഫുഡ് ഇന്ന്.
ഇലക്ഷൻ തന്നെ. അതെ അതെ. അപ്പൊ നേരത്തെ പോലെ ടിഫിൻ കൊണ്ടുപോകണ്ട, ടിഫിനെ കൊണ്ടുപോയി തുടങ്ങി. ടിഫിൻ പാത്രം ഒന്ന് മാറിയിട്ടുണ്ട്.
കുണ്ടയല്ല, കുണ്ടെന്ന് തുടങ്ങി.
ശേ, കുണ്ടെന്ന് തുടങ്ങി. പാത്രം നൈസായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ?
ആ പാത്രത്തിന് ഫ്രിഡ്ജിലിരിക്കണേ.
അതെടുക്കണം അത്.
അലുവിരിക്കണ ഫ്രിഡ്ജില്.
അപ്പൊ അതെടുക്കണം. പിന്നെ അല്ലറ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നോണ്ടിരിക്കണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഇന്ന് കുറച്ച് സ്ഥലത്തൊക്കെ പോകണ്ട, കാണിക്കാം അല്ലേ? അങ്ങനത്തെ ഒരു വീഡിയോ ആണ് എടുക്കാൻ പോണത്.
ആ
എവിടെ പോണേന്?
എങ്ങനെയല്ല, അതൊക്കെ ഉണ്ട്. സർപ്രൈസ് സർപ്രൈസ്.
ഞാനതാണെങ്കിൽ നോക്കിയത് എവിടെ പോണേന്ന്.
ഇല്ലട്ടാ, ശ്രുതി ഇന്ന് വീട്ടിൽ പോണേണ്. അപ്പൊ പറവൂര് പോവാനുണ്ട്.
അപ്പൊ കുറച്ച് കുറച്ച്
ആ
അപ്പൊ വേറെ കുറച്ച് സ്ഥലമൊന്നും ഞാൻ കേട്ടില്ലായിരുന്നു.
കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ട്. അതൊക്കെ ഉണ്ടാക്കാം.
അപ്പൊ ശ്രുതി 2 ദിവസം നിക്കാൻ പോണേട്ടാ വീട്ടില്.
അതെ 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 അതെ.
അതെ, 2 ദിവസം കഴിഞ്ഞിട്ട്
പിന്നെ ശ്രുതി 2 ദിവസം വീട്ടിലായിരിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് വരുള്ളൂ ഇങ്ങോട്ട്.
അപ്പൊ ഇനി ഞങ്ങള്
അതിനിടക്ക് ഞാൻ ഇപ്പൊ ഇവിടെ നിന്ന് പറവൂര് പോകുമ്പോ വീട്ടിൽ കേറാറുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനിടക്ക് ഇങ്ങോട്ട് പോരി, എന്നിട്ട് അനിയത്തിനെയും കുട്ടിയൊക്കെ വന്ന് പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇടയ്ക്കൂടെ
അപ്പൊ ചിലപ്പോ വീട്ടിലായ സുധര വീട് ചിലപ്പോ ഇവിടെ കാണാനും പറ്റൂട്ടാ.
അതെ.
അതും കാണാൻ പറ്റും.
എന്താണ് അമ്മക്ക് സുധ കാണാണ്ടിരിക്കാൻ പറ്റില്ല അമ്മ.
ആ പാവം.
അയ്യോ,
അപ്പൊ ഞാൻ പറഞ്ഞു നിക്കാൻ പോയെന്നും പറഞ്ഞ അവിടെ തന്നെ നിക്കണ്ട, വെറുതെ ഇരിക്കുമ്പോ
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടൊക്കെ.
ഇടക്കിടക്ക്
പണിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോ ഇങ്ങോട്ട് പോരി,
എന്താല്ലേ, എന്താ പറയാ.
എന്നിട്ട് പോയിക്കോ അപ്പൊ തന്നെ. അതെ.
ഇപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങള്.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങള് എടുക്കാം അല്ലേ? അപ്പോ
എല്ലാം റെഡിയാക്കി വെച്ചേക്കണം അമ്മ ഇറങ്ങാൻ വേണ്ടിട്ട്.
അതെ, ടിഫിൻ എടുത്തോ, ടിഫിന്റെ പാത്രം എടുത്തോ, ടിഫിന്റെ പാത്രം
വണ്ടിയൊക്കെ തുറന്ന് വെച്ച്.
ആ ടിഫിൻ ബോക്സ് എടുത്തോളാൻ എന്തായാലും അവൻ
എടുത്തോ.
പക്ഷെ ഇപ്പൊ ഇച്ചിരി പച്ചക്കറി കൊണ്ടുവന്നായിരുന്നു, ഒരു ഇത്തിരി വിഷമത്തിലാണ്.
ഇന്നലെ എന്താണ് കിച്ചടി, ഇതെന്താണ് ഇവിടെ സദ്യ,
ആ സാമ്പാർ വെക്കാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്.
കാബേജ് സാമ്പാർ.
ആ സാമ്പാറ്, അവിയലിന്റെ വീഡിയോ നിങ്ങൾ Kondattam Family 2.0 കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഇന്ന് പുട്ടിന്
അതൊരു അടിപൊളി വീഡിയോ വരും കേട്ടോ.
അതെ അതെ, താഴെ ലിങ്ക് കൊടുത്തേക്കാം.
കണ്ണാ, നീ ജീവിതത്തിൽ പുട്ടിന് സാമ്പാർ തിന്നിട്ടുണ്ടാ?
ഇന്നതാണ്.
ഇന്ന് പുട്ട് സാമ്പാറോ?
ആ, നല്ല കോമ്പിനേഷൻ ആണ് പുട്ട് സാമ്പാറും.
ദൈവമേ, നീ ഓടി.
ഞാൻ സാമ്പാറൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ക്യാൻറ്റീനിലെ സാമ്പാർ.
സാമ്പാർ നല്ലായിരുന്നു അന്ന്, ഇഡലിക്ക് നല്ലതായിരുന്നു.
ആ അത്
ഇത് പുട്ടും സാമ്പാറും.
പുട്ട് സാമ്പാറും നല്ല രസമാണ്.
നല്ലോണം ചേരും കണ്ടാ, കുഴച്ച് തിന്നു നോക്കിയായിരുന്നു. ചേർച്ചുണ്ടെങ്കിൽ എന്നെ വിളിച്ചു പറയണം കേട്ടാ.
പറയാട്ടാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ടിഫിനും ഇതൊക്കെ കയറ്റേട്ടാ, എല്ലാം എടുത്ത് വെക്കുന്ന.
എല്ലാം എടുത്ത്
ടിഫിൻ പാത്രം കാണിച്ചപ്പോ ഇപ്പോഴത്താ
ഇത് ഞാൻ അമ്പലത്തിൽ കൊണ്ടുവന്നതാണ്
ആ അതവിടെ
പ്രസാദം.
പ്രസാദം. ഞങ്ങൾക്ക് വെറുതെ ഇരിക്കുമ്പോ കഴിക്കാലോ.
ടിഫിൻ പാത്രം എടുത്തിട്ട്. അപ്പൊ ടിഫിൻ പാത്രം അടുത്ത ദിവസം മുതൽ പുതിയത് എടുക്കുന്നുണ്ട്. അപ്പൊ വെച്ചാല് ഇപ്പൊ രണ്ട് പാത്രം പാത്രം മാറി.
പാത്രം മാറി.
മറ്റേ മഞ്ഞപ്പാത്രം അടുക്കളയിലുണ്ട്.
അടുക്കളയുണ്ട്, അതെടുക്കും അല്ലേ?
ആ, അതിപ്പോ തന്നെ ശരി.
വലിയ
ആ വലിയ അകത്തുണ്ട്, വലിയ അകത്തുണ്ട്. അപ്പോ വലിയൊക്കെ ഉറക്കത്തിൽ നിന്ന് വിട്ടു മാറാണ്ട് അവിടെ ഇരിക്കണെന്ന്.
ഇല്ല, വലിയ നേരത്തെ എന്റേതാണ് കേട്ടാ.
വലിയ നേരത്തെ.
ശേ, ഞാനൊരു വഴിക്ക് പോകുമ്പോ പറഞ്ഞു.
വലിയ ചായയൊക്കെ കുടിച്ച് ഒരിടക്കാല ആശ്വാസമൊക്കെ നടത്തിയിരിക്കണേണ്. എന്തെന്നാണ് ചായ കൊടുത്ത ബ്രെഡും ചായയൊക്കെ കുടിച്ച് ഇരിക്കണേണ്.
ആ, മറ്റേ ബ്രെഡ്, ബട്ടർ ബ്രെഡ് കൊടുത്തു.
അതിനാണ് വലിയ തുടങ്ങണത്.
അതെ,
അതെന്റെ ഫോണല്ല.
എന്റെ ഫോണൊക്കെ കൊടുത്തു വിടേണ്ട നമുക്ക്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ പുറകെ പുറകെ കാണിക്കാം അല്ലേ?
അതെ,
അപ്പൊ ഇനി അടുത്ത് പുറകെ പുറകെ കാണാം. ഹലോ, അപ്പൊ ഞങ്ങളെ സെറ്റായിട്ടത് രാവിലെ പണിയൊക്കെ ആയിരുന്നു. ഞാനിവിടെ മുറ്റമൊക്കെ അടിച്ച് ആവശ്യതയെന്ന്
പിന്നെ മുറ്റാരടിച്ച് ആ
ഒരു കുറച്ച് ചവറ് വാരിയാണ്.
പോടാ, നീ ഇപ്പല്ലേ എത്തിയത്. അപ്പൊ ഞാൻ ശ്രുതിനെ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ട് മുറ്റമൊക്കെ ഞാൻ അടിച്ച് മൊത്തം ചവറക്കാൻ പറ്റി.
സുധ എഴുന്നേറ്റിട്ട് കണ്ട് ഒന്നും ചെയ്തില്ല, കുറച്ച് അവർ മാത്രം വാരി തന്നു.
എന്താ പറയാ, സെഡായി സെഡായി.
സെറ്റായി.
ഇനി കുറച്ച് ഞാൻ മിണ്ടല്ല. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ സുധിര വീട്ടിലേക്ക് സുധിര ആക്കാൻ പോണേട്ടോ. ചില സുധി ഇപ്പൊ ചേച്ചിയുടെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ചേച്ചിയുടെ വണ്ടി കടയിൽ കൊണ്ട് കൊടുക്കാൻ.
ആ,
പിന്നെ ഞങ്ങളുടെ മാരേജ് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല അല്ലേ?
അപ്പൊ അത് ചെയ്യണം,
അതും ചെയ്യണം, അതിന്റെ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ചെയ്യണമെന്ന്.
ചെയ്യാനുണ്ട്.
അതെ അതെ. അപ്പൊ കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അതും കൂടി ചെയ്യാൻ വേണ്ടി പറവൂക്ക് പോകണം. പിന്നെ വീട്ടിൽ ഇവളുടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഇവളുടെ വീട്ടിൽ നിന്ന് നിൽക്കാൻ ചെല്ലുന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഞാൻ പറഞ്ഞില്ല ഏട്ടാ വീട്ടില്, അറിഞ്ഞൂടാ ചെല്ലുന്ന്. ഇന്ന് രാവിലെ വിളിച്ചിട്ടുമില്ല. ഇന്ന് രാവിലെ ഇത്തിരി നേരം കഴിഞ്ഞിട്ടാണ് വിളിക്കുള്ളൂ. അപ്പൊ ഒന്നും അറിഞ്ഞൂടാ.
അപ്പൊ വീട്ടിലേക്ക് സർപ്രൈസ് ആയിട്ടാണ് ഞങ്ങൾ പോകാൻ പോണത്.
അതെ,
സർപ്രൈസ് ആയിട്ട് പോയിട്ട് ഞാൻ നേരെ ജോലിക്ക് അവിടെ നിന്ന് പോകും. പിന്നെ അവള് അങ്ങോട്ടേക്ക് വരും. എന്നിട്ട് അല്ല ശ്രൂ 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 എന്നാട്ട് വിളിക്കുന്നേ,
ആ, അത് മാത്രല്ല, തോന്നിയ പോലെ തോന്നിയതൊക്കെ വിളിക്കൂട്ടാ.
എല്ലാം വിളിക്കും ഞാൻ. അങ്ങനെയൊക്കെയല്ലേ കാര്യങ്ങള്.
അയ്യോ നല്ലതാണ് ട്ടോ, അങ്ങനെ തോന്നിയല്ലോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നൈസായിട്ട് നമുക്ക് പോവാം അല്ലേ? അപ്പൊ പോവാ, ബാക്കി വിശേഷങ്ങളൊക്കെ പോണ വഴിക്ക് കാണാം. നമുക്ക് അവിടെ ചെല്ലുമ്പോ അവരുടെ എക്സ്പ്രഷൻ കാര്യങ്ങൾ കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ജോലി സ്ഥലത്തേക്ക് ഞാൻ പോവും.
അതെ,
എന്നിട്ട് അങ്ങോട്ടേക്ക് വരും. പിന്നെ ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാൻ പോവും.
ഒട്ടും വിചാരിക്കാണ്ടിരിക്കായിരിക്കുള്ളൂ. ഞാൻ ചെല്ലും എന്നുള്ളൊരു കാര്യം ഒട്ടും വിചാരിച്ചിട്ടുണ്ടാവൂല.
അതെ അതെ.
കാര്യം ഞാൻ ഇപ്പോഴെങ്കിലും മന്നില്ലെന്നാ പറഞ്ഞിരുന്നത്.
അതെ, ഞങ്ങൾ സർപ്രൈസിന് മുന്നേ വരുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അതിന് മുന്നേ ഒരു സർപ്രൈസ് കൂടി ആയിക്കോട്ടെ എന്ന് എഴുതി.
അതെ,
അപ്പൊ ഇരുന്നോട്ടെ. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണാം അല്ലേ? വാ പോവാ, വേഗം പോ വാ.
അപ്പൊ ഞാൻ 2 ദിവസം ഇല്ലാത്ത നല്ല കുട്ടിയായിട്ടിരിക്കോ?
ആ ശരി, ഞാൻ ആയിക്കോട്ടെ.
വെറുതെ ഇരിക്കോ?
രണ്ടു ദിവസം ഉണ്ടാവൂല, 2 ദിവസം ഉണ്ടാവൂല. അപ്പൊ എന്താ പറഞ്ഞിട്ടില്ല.
വെറുതെ.
അപ്പൊ അങ്ങനെയായിട്ട കാര്യങ്ങൾ. സുതപ്പൻ അവിടെ ഇരിക്കണ്ട. സുതപ്പ മൂന്നാം തീയതി ക്ലാസ് തുറക്കൂലേ? ആ സുധ അതുകൊണ്ട് ഉറങ്ങി തീർക്കാണ്.
ആ എന്നിട്ട് എന്റെ അടുത്ത് പറയണേ, മാമൻ ചോദിക്കുന്നത് അവനൊന്ന് വിളിച്ചുകൂടായിരുന്നു. ഞാൻ പറഞ്ഞു 2 ദിവസം കൂടെ അല്ലേ കൊച്ചിരിക്കും, ഉറങ്ങുള്ളൂ.
പിന്നെ സംഭവം എന്ന് വെച്ചാൽ രാത്രി കിടക്കണ മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഫസ്റ്റ് എനിക്കും എന്റെ ഫോണൊന്ന് ചാർജിലിട്ടേക്കണോട്ടാ. എനിക്ക്
ഇന്നലെ രാത്രി എന്നെ പറഞ്ഞേൽപ്പിക്കേണ്ടത്. രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും ആ ഫോണൊന്ന് ചാർജിലിട്ടേക്കും, അതിനകത്ത് ഗെയിം മാത്രം കളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ 2 ദിവസത്തേക്കല്ലേ കളിക്കാൻ പറ്റുള്ളൂ.
അത് ചാർജിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ആര് ചാർജിലിട്ട് കൊടുത്തു?
അവൻ തന്നെ രാവിലെ എനിക്ക് ചാർജിലിട്ട് പിന്നെ കിടന്നുറങ്ങി.
തന്നെ രാവിലെ എഴുന്നേറ്റ്.
അപ്പൊ അങ്ങനെ കാര്യങ്ങൾ ഇനി വലിച്ചിട്ടല്ല, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. കമോൺ. അപ്പൊ നോക്കി നമ്മളെ വഴിയിൽ ആ അതെ
ആ ആന്റി ആന്റി കണ്ടത് അച്ഛന്റെ പെങ്ങള്.
ആ ആ വീഡിയോ എടുത്തോളെ.
വീഡിയോ എവിടെ പോയിരുന്ന് അറിയാം.
അപ്പൊ ദേ ഇവിടെ നമ്മളിവിടെ എത്തിയേണ്ട വന്നാരും പറഞ്ഞിട്ടില്ല. അതിന്റെ ഒരു ഇവിടെ അമ്മ വിളിച്ചോണ്ടിരിക്കണ, സുധിനെ വിളിച്ചിട്ട് അതെ.
എന്നെ വിളിച്ചിട്ട് കിട്ടാണ്ടായിട്ട് വിളിക്കണേണ്ട. ആ
അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് പോയി നോക്കിയാലോ?
ആ അതേ പോയി നോക്ക, ടെൻഷൻ ആയിട്ടുണ്ടാവട്ടെ വിളിച്ചിട്ട് എടുക്കാഞ്ഞിട്ട് എന്താന്നോ രണ്ടുപേരും എടുക്കണല്ലോ.
അതെ, നമുക്ക് പോയി നോക്കാം. നേരെ പൊക്കോ, നീ നേരെ പൊക്കോ.
ആ പോവാ. രണ്ടുപേരും വിളിച്ചിട്ട് എടുക്കാണ്ടായപ്പോ
എവിടെ പോയി കരുതി
ആ അല്ലെങ്കിൽ ഞാൻ ഫോൺ
ഞങ്ങളെ പറയാണ്ട് വന്നതാണ്. ഞെട്ട് ഞെട്ട്.
എന്തിനാ വന്നേ നോക്കി വെറുതെ കേറാനല്ല, ഞാൻ പുറത്തേക്ക് വന്നാണ്.
അപ്പൊ നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മ വിളിച്ചോണ്ടിരിക്കുന്നല്ലേ?
വീട്ടിലെത്തി രണ്ടുപേരെ മാറി മാറി വിളിച്ചോണ്ടിരിക്കുന്നു കിട്ടാണ്ടായപ്പോ.
ആ അതെ. അത് അപ്പോ ഇപ്പൊ ഞാൻ ജോലിക്ക് നേരെ പോവാണ്ട് നീ ഇവിടുന്ന് വരല്ലേ ഉള്ളൂ.
ആ വരുള്ളൂ.
വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞൊക്കെ വെച്ച് കാണിച്ചു തരാം. അപ്പൊ 2 ദിവസം ശ്രുതി ഇവിടെ ആയിരിക്കും അല്ലേ?
അതെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അതെ, എല്ലാരും ചോദിച്ചിട്ടാണ് എപ്പോ വന്നെന്നൊക്കെ.
അപ്പൊ ദേ നമുക്ക് പറൂര് കാണാട്ടോ ബാക്കി വിഷയങ്ങൾ.
അപ്പൊ ഇനി നമുക്ക് അതെ ഒരാൾ ജോലിക്ക് വീണ് സമയം ഒന്നാമതേ വൈകി.
ഇപ്പൊ ജോലിക്ക് ഒരുങ്ങി എന്നെ അവിടെ നിന്ന് പുറത്താക്കും. അതെ അതെ അതെ. അവിടെ എല്ലാം നന്ദൊന്നും എനിച്ചിട്ടില്ല, നന്ദൊന്നും എനിച്ചിട്ടില്ല.
അപ്പൊ ഇനി ഞാൻ അങ്ങോട്ട് വരാം.
അച്ചാച്ചനും അമ്മ അകത്തിരിക്കുന്നുണ്ട്. ബാക്കി ശ്രുതിയെ കാണിച്ചു ചുറ്റിക്കുന്നു കാണിച്ചു തരും. ബാക്കി പറൊക്കെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ അവിടെയും കാണാം അല്ലേ?
അതെ അവിടെ വെച്ചാണ് ഇനി.
അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം അല്ലേ? അപ്പൊ ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ചെയ്തോണ്ടിരിക്കണം. ചെയ്ത് കഴിയാറായി തോന്നല്ലേ?
കഴിയാറായി കഴിയാറായി.
കഴിയാറായി. എന്താണ് ഈ കീണിക്കണിരുന്നുണ്ട്? ഭയങ്കര മഴയാണ്.
അല്ല ഞാനിത് എല്ലാരും ഒന്ന് കറക്റ്റ് ആണോ എന്ന് നോക്കണേരുന്ന്, ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തതൊക്കെ കറക്റ്റ് ആണോ നോക്കണേരുന്നു.
കൊച്ചേ പറഞ്ഞോ എന്താണ്? കറക്റ്റാണ്. ഉണ്ട്.
അല്ല ഇനി നോക്കിക്കൊണ്ടിരിക്കണം.
ഇപ്പൊ നോക്കിയിട്ട് പിന്നെ മാറിപ്പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലട്ടാ.
അതെ
ഇവിടെ നോക്കിക്കോ,
അവിടെ നിന്നിട്ട് അവിടെ പോയിരിക്കണം, ഞാനെല്ലാം നോക്കി.
കണ്ടവിടെ ചെയ്തോണ്ടിരിക്കണ. ഞങ്ങള് കുറച്ച് ദിവസം വൈകിപ്പോയെങ്കിലും ചെയ്തോണ്ടിരിക്കണ്ട അല്ലേ?
അതെ
കുറച്ച് വൈകിയുള്ളൂ അല്ലേ?
ചെറുതായി.
അതെ, ഞാനിപ്പോ വന്നുള്ളൂ, ജോലി സ്ഥലത്ത് വന്നുള്ളൂ.
ഇനി ഇതൊക്കെ നമ്മൾ ഇനി സർട്ടിഫിക്കറ്റ് പ്രിവ്യൂ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടേ. ഇതാണ് അതിന്റെ പ്രിവ്യൂ.
ഹലോ. അപ്പൊ നോക്കി നമ്മ അക്ഷയ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് രജിസ്റ്റർ ഒക്കെ ചെയ്ത് കല്യാണമൊക്കെ രജിസ്റ്റർ ചെയ്തല്ലേ?
അതെ ചെയ്ത്.
ആ എന്നിട്ട്
ഇനിയപ്പോ ഒരുവിധം എല്ലാം തീർന്നിട്ടുണ്ട്.
അതെ,
ഇനിയിപ്പോ നമുക്ക് അതും കൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ പോയാൽ മതി എന്ന് പറഞ്ഞു.
അതുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ പോണു ഇനിയപ്പാ.
ആ അതും കൊണ്ടാണ് അതൊന്നും ചോദിക്കട്ടെ
അതെന്തോ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി പരിപാടി കഴിഞ്ഞാൽ അതോടുകൂടി ഞങ്ങളുടെ കല്യാണം ഒന്നും കൂടി രജിസ്റ്റർ ആക്കി.
കഴിഞ്ഞു.
അപ്പൊ ഒന്നും കൂടി ആദ്യമായിട്ട് രജിസ്റ്റർ ആക്കി, രണ്ടു പ്രാവശ്യം കല്യാണം കഴിച്ചോണ്ടേ.
ഒന്നും കൂടിയല്ല, ആദ്യമായിട്ട് രജിസ്റ്റർ.
അപ്പൊ ഒന്നും കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒന്നും കൂടി അല്ല, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വൈകാണ്ട് അധികം പെട്ടെന്ന് ഒരു മാസം കൊണ്ടൊക്കെ ചെയ്താൽ അത്ര നല്ലത്. പിന്നെ ഇതിന്റെ പുറകെ നടക്കണ്ടല്ലോ. അപ്പൊ
അത് വേഗം വേഗം ചെയ്താ നല്ലത്. പിന്നെ നമ്മൾ എവിടെയാണോ കല്യാണം നടന്നത് ആ സ്ഥലത്ത് പോയി തന്നെ എടുക്കണം എന്നുണ്ട്. അപ്പൊ ദൂരേക്കുള്ളവർക്ക് മടിയായിരിക്കും.
അതിപ്പോ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഗുരുവായൂർ കല്യാണം കഴിക്കണമെങ്കിൽ ഗുരുവായൂരിൽ തന്നെ രജിസ്റ്റർ ചെയ്യണം.
ദൂരെ കല്യാണം നടന്നവർക്ക് ഗുരുവായൂർ രജിസ്റ്റർ ചെയ്യണം.
ഇപ്പൊ ഇവിടെ നിന്ന് ഇവിടെ തന്നെ ചെയ്യണം. അങ്ങനെ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അവിടുത്തെ പഞ്ചായത്ത് ചെയ്യാൻ കരുതി നിൽക്കണ്ടായത്, പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റൂല.
അതെ, ആ അങ്ങനെയുണ്ട്.
അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതിപ്പോഴാണ് അറിഞ്ഞത്.
അതെ, ഇനിയിപ്പോ അടുത്ത ദിവസം ഇനി മുനിസിപ്പാലിറ്റിയിലായിക്കോലെ പിന്നെ ഇതിന്റെ ഇത് വന്നത്.
നമ്മുടെ ഓഡിറ്റോറിയം മുനിസിപ്പാലിറ്റിയിലായിരുന്നു. അപ്പൊ അതുകൊണ്ട്
അപ്പൊ ഇതിന്റെ നമ്മുടെ രജിസ്റ്റർ ചെയ്തതിന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് അവിടെ നിന്നായി മുനിസിപ്പാലിറ്റി നിന്നായിരിക്കും കിട്ടുന്നത്.
കിട്ടണത്.
അപ്പൊ അങ്ങനെ കൂടി കുറച്ച് സംഭവങ്ങളുണ്ട്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് ഇപ്പൊ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്തത് എന്തോ ഡ്രസ്സ് എടുക്കാൻ പോണല്ലേ,
ആ അത് ഇതൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്.
അല്ലറ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ട്. അപ്പൊ ഒരാളോട് ഇപ്പൊ ഉണ്ട് കേട്ടോ. നന്ദു കൂടി നിൽക്കണ, വാ നന്ദു കൂടി ഉണ്ട്, നന്ദു കൂടി രണ്ടും കൂടി ഇപ്പൊ ഷോപ്പിന് ഇറങ്ങിയാണ്. അപ്പൊ
രാവിലെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് പോകുന്നത്.
അതെ,
ജോലി സ്ഥലത്ത് നിന്നാണ് കണ്ണൻ വന്നത്.
കണ്ണനാ,
ഞാനിപ്പോ അങ്ങനെയൊക്കെ പറയാ.
അയ്യേ കണ്ണൻ ആദ്യമായിട്ടാ കണ്ണൻ വിളി കേൾക്കണ.
ഇല്ല, വീഡിയോയില് ചോദിച്ചോക്കെ, പക്ഷെ വീഡിയോ ചോദിച്ചോക്കെ എല്ലാരും കേൾക്കാറുണ്ടല്ലോ. അത് അങ്ങനെ വിളിച്ചേനെ എനിക്കന്ന് കമന്റ് വന്നായിരുന്നു അങ്ങനെ വിളിച്ചേന്.
ആ അപ്പൊ കണ്ണൻ അതെ, കണ്ണൻ ഇപ്പൊ വന്നുള്ളൂ. കണ്ണന്റെ അടുത്ത് തന്നെയാണ് സംഭവം നടക്കുന്നത്.
അയ്യോ ഞാൻ ശരിക്കും അങ്ങനെ ഒന്നും അല്ല കേട്ടോ, അങ്ങനെ വിളിക്കാ അല്ല. ഞാൻ എന്താ പറയണ്ടേ? അല്ല എല്ലാരും ചോദിച്ചിരുന്നത്. നമുക്ക് വേറെ വീഡിയോ പറയാം.
ആ വേറെ പേര് എന്നെ എല്ലാ പേരും വിളിക്കുള്ളൂ.
ആ ഇന്ന് രാവിലെ തിരിച്ചു രാവിലെ പറഞ്ഞിരുന്ന്, രാവിലെ പറഞ്ഞില്ല എന്നെ എന്താ വിളിക്കും, അതുപോലെ ഞാനും വിളിക്കും.
കണ്ണാന്ന് ആദ്യമായിട്ട് വിളിച്ചപ്പോ എന്റെ കണ്ണൊന്ന് നനഞ്ഞു പോയി.
അങ്ങനെ തോന്നിയതൊക്കെ വിളിക്കും.
അതെ, അത് തോന്നി എല്ലാം വിളിക്കാം, അത്രയൊക്കെ അല്ലേ. പിന്നെ അങ്ങനെ കാര്യങ്ങൾ. അപ്പൊ ഡ്രസ്സ് എടുക്കാൻ പോണ, ഡ്രസ്സ് എടുക്കാൻ പോണ ശ്രുതി കാണിച്ചു തരും. അവർ കണ്ടിട്ട് വീഡിയോ ക്ലോസ് ചെയ്യും. ഓക്കെ, നന്ദി.
ആ അതോടെ കാണിക്കാൻ പറ്റുമെങ്കിൽ അത് കാണിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ക്ലോസ് ചെയ്യും.
അതെ, നോക്കിക്കൊണ്ടിരിക്കേണ്ട അല്ലേ?
ഞാൻ രണ്ട് ടോപ്പ് എടുക്കാന്ന് വിചാരിച്ചു. ടോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ചുരിദാറുകൾ മാറ്റി എനിക്ക് ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ, ചുരിദാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ടല്ലേ?
ആ
അപ്പോൾ ചെറിയ ടോപ്പ് എടുക്കാൻ ഇത് നോക്കിക്കൊണ്ടിരിക്കേണ്ട, ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യും ഏതെങ്കിലും അല്ലേ?
അതെ, ഒരെണ്ണം മുറിക്കാൻ പറഞ്ഞു.
എന്താണ്?
ഒരെണ്ണം മുറിക്കാൻ ഇങ്ങനെ പറഞ്ഞു നിക്കണ്.
ആ വേറെ എന്തെങ്കിലും കൂടി ഉണ്ടാ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്.
അതെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അല്ലേ, അപ്പോൾ ഇവിടെ നിന്ന് കൊടുത്തേണ്ടത് ഇപ്പം ഞങ്ങൾ പോവും. ഇവിടെ ശ്രുതി വേറെ മാമൻ്റെ വീട്ടിലേക്ക് കൂടി പോവും. എന്നിട്ട് വേറെ വീട്ടിലേക്ക് പോവും.
ആ
ഞാൻ ജോലിക്ക് പോവുകയാണ്. എന്നിട്ട്
എന്നിട്ടെന്താണ്, ഇതിപ്പോൾ എടുക്കും. അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് വന്ന കാര്യങ്ങൾ ഒരുവിധം എല്ലാം റെഡിയായി.
എന്നാ മെയിൻ കാര്യം എന്ന് വെച്ചാൽ രജിസ്റ്റർ ചെയ്യലായിരുന്നു. അത് കഴിഞ്ഞത്, അതൊക്കെ കഴിഞ്ഞ്.
ആ അതെ, അത് എത്തിയപ്പോഴാണ് പിന്നെ അവരുടെ അങ്ങനെ ഒരു മനസ്സിൽ വന്നത്. അത്ര നേരം ഇതുണ്ടായിരുന്നില്ല, പ്ലാനിലില്ലാത്ത കാര്യമായിരുന്നു. അങ്ങനെ അപ്പം അതൊക്കെ എടുത്ത് ഇപ്പം ഇവിടെ നിന്നും കൂടെ എടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
അതെ, ഇവിടെ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ്. അപ്പൊ സാധനം നമുക്ക് നോക്കാം അല്ലേ? നോക്കിയിട്ട് കാണാം. അപ്പൊ ദേ സാധനങ്ങളൊക്കെ എടുത്തിട്ട്, സാധനങ്ങളൊക്കെ എടുത്ത് നൈസായിട്ട് നൈസായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അയ്യോ ചുമ, എന്റെ ചേട്ടന് ചുമ വന്നേ.
അയ്യോ, അപ്പൊ ദേ ഞാൻ ജോലിക്ക് പോവേണ്ട, കുറച്ച് സ്ഥലത്ത് ജോലി പോകണേ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ പോയിട്ട് വരട്ടെ. അപ്പൊ ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് കാണാം കേട്ടാ.
ആ 2 ദിവസം കഴിഞ്ഞിട്ട് കാണുള്ളൂ ശരിക്കും.
2 ദിവസം കണ്ട് കാണുള്ളൂ, 2 ദിവസം കണ്ട് കാണുള്ളൂ. ഇനി എന്തായാലും ശരിക്കും 2 ദിവസം കണ്ട് കാണുള്ളൂ. എനിക്ക് ആ വഴി പോയാൽ മതി, എന്നാലും ഞാൻ പോകൂല.
അവർ വരുവേട്ടാ. ഇല്ല ഞാൻ പറയാ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോ പറഞ്ഞു പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. അപ്പൊ എല്ലാവരും രജിസ്റ്റർ ചെയ്യാത്ത ആൾക്കാരൊക്കെ പോയി രജിസ്റ്റർ ചെയ്യുക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലായിടത്തും മഴയൊക്കെയാണ്, എല്ലാവരും ശ്രദ്ധിച്ചൊക്കെ നിൽക്കുക.
അത് ഇതിനും
പറയട്ടെ, മഴയൊക്കെയാണ്, എല്ലാവരും ശ്രദ്ധിച്ചിക്കോ. പറവൂരെ കൊടുക്കത്ത മഴ ഇന്നലെ നല്ല മഴ റിപ്പോർട്ട് ചെയ്ത് നമ്മുടെ പറവൂരാണ്, വെള്ളക്കെട്ടായിരുന്നു ഇവിടെ. അപ്പൊ ഇന്നിപ്പോ മഴ നൈസായിട്ട് പെയ്തിട്ട് ഇപ്പൊ തോർന്ന് നിൽക്കുകയാണ്. അപ്പൊ അടുത്ത മഴക്കുമ്പ് വീട് പറ്റാൻ നോക്കട്ടെ, വീട് പറ്റിക്കോ. ഞാൻ വർക്കിനോണ്. അപ്പൊ പിന്നെ അടുത്ത വീഡിയോ എന്തെങ്കിലും പറയണ്ട?
പറയാൻ വന്ന മറന്നും പോയി, മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞിട്ട്. അയ്യോ, എന്താ പറയാ വന്നേ? അയ്യോ സാരല്ല, പിന്നെ അടുത്ത വീഡിയോ പറയാ.
അതെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നത്.
ശരിക്കും ഞാൻ മറന്നുപോയി. എന്തെന്നേരം ഒന്ന് ആലോചിച്ചതാണ്, ഇനി മറന്നു പോലെ.
ആ മഴയുടെ വല്ല കാര്യമാണോ?
ഏയ് ഏയ് അല്ല അല്ല അല്ല, മഴയുടെ കാര്യമല്ലായിരുന്നു.
ആ അപ്പൊ എന്തായാലും ഓർക്കുമ്പോ അടുത്ത വീഡിയോ പറയാം.
ആ
അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ അത് മറക്കണ്ട, താഴെ Kondattam Family 2.0 ലിങ്ക് കൊടുത്തേക്കാം, എല്ലാവരും കയറാം. ഇന്ന് പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്പൊ അതും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
പുതിയ വീഡിയോ വരും.
അപ്പൊ എല്ലാവരും നല്ല കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല സന്തോഷം. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.